ചുരിദാറിട്ട് രാവിലെ തന്നെ എങ്ങോട്ടാ?
എനിക്കെന്താ എവിടെയും പോകുന്നുണ്ടെങ്കിലേ ചുരിദാർ ഇട്ടുവിടൂ? എനിക്കെന്താ വീട്ടിൽ നിന്ന് ചുരിദാർ ഇട്ടൂടെ? അല്ലെങ്കിലും എല്ലാവരും പറയാറുണ്ട് എനിക്ക് ചുരിദാർ ഇട്ടാൽ നല്ല സ്റ്റൈലാണ്. നിന്നെക്കാളും ശീലേന്റെ കേട്ടാന്ന്.
പണ്ട് ശീല ചുരിദാറിട്ടല്ലേ നടന്നുകൊണ്ടിരുന്നത്.
ശീല ചുരിദാറൊക്കെ ഇടാറുണ്ട്. നീ കണ്ടിക്കോ ശീല ചുരിദാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ? ഒരു സൗന്ദര്യവതി വന്നിക്ക്.
എന്നെ കാണാൻ ഈ ലോകയിലെ കല്യാണിനെ പോലെ ഉണ്ടെന്ന് എല്ലാരും പറയാറുണ്ട്. എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു നടക്കാറില്ല. ഓ,
നിന്റെ ഏത് കോലാറമ്പത്തെ കല്യാണിയോ?
ആ കല്യാണിയല്ല, ലോകയിലെ കല്യാണി. ആരോടല്ലേ? ഉഫ്. വാ മോനെ.
അതാരാപ്പോ ലോകേല കല്യാണി? ഞാൻ അറിയാത്തൊരു കല്യാണിയോ? കോലാറമ്പത്തെ കല്യാണിനെ എനിക്കറിയാം. ലോകയിലൊരു കല്യാണിയോ? എന്നാ പിന്നെ അതൊന്നും അറിയണല്ലോ. നമ്മളെ സുമതീനെ ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്. ആ ഹലോ സുമതിയേ, എന്തൊക്കെയാന്ന് വിശേഷോ? ആ ആ ഓളിവിടെ ഉണ്ട്. ഓളെ കാര്യമൊന്നും പറയണ്ട, ഓളെ കാര്യമൊക്കെ കുറച്ച് കഷ്ടത്തിലാ. ആ നമ്മളൊരു ചുരിദാർ ഇട്ടുപോയി, അതിനോള് ചോദ്യമായിട്ട് വന്നിക്ക്. ഓള് ലോകേല കല്യാണിയോ? കോലാറമ്പത്തെ കല്യാണി എനിക്കറിയാം. ലോകേല കല്യാണി ആരാ? എനിക്കറിയാം ലോകേല കല്യാണീനെ. ആണോ? എന്നാ പിന്നെ നമ്മക്ക് ഇവക്ക് അറിയണ്ടല്ലേ ജാനുവിനോട്? എന്നാ ജാനുവിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്താ സ്ഥിതിന്ന്. അതാരാന്ന് നമുക്കൊന്ന് അറിയണല്ലോ. ജാനുവിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഈ വിളയേടെ പോയി കിടക്കുക. ആ ജാനു, ഞാനാന്നേ. ആ ശാന്ത ശാന്ത. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചാലേ. അതോ ഒരു ലോകയിലെ കല്യാണീനറിയോ? ആ ഇവിടെ ഒരു കോലാറമ്പത്തെ കല്യാണീനെ എനിക്കറിയാം. അതല്ല, എന്നോട് പിന്നെ നിന്നെ ഒന്ന് വിളിച്ചു നോക്കാനാ പറഞ്ഞ്. ഞാൻ സുമതീനെ വിളിച്ചപ്പോ. ആ കുട്ടികളോ? ഏത് കുട്ടികള്? കുട്ടിയൊക്കെ എങ്ങനെയാ അറിയുന്നേ ലോകയിലെ കല്യാണീനെ? ഓര് പറയുന്നേട്ടാ. എന്തെന്നാ ഓര് പറഞ്ഞ്? മന്ത്രവാദിനിയോ? എന്ത് മന്ത്രവാദിനി? കൂടോത്രോ? കളിയങ്കാട്ട് നീലിയോ? കളിയങ്കാട്ട് നീലിനൊക്കെ കത്തിനേർ തളച്ചിട്ട് എത്ര കാലായി? എന്റെ ചെറുപ്പത്തിൽ അങ്ങാൻ തളച്ചിക്ക്.
ഈശ്വര, അപ്പൊ അതല്ലേ ലോകേല കല്യാണി ലോകേല കല്യാണി എന്ന് പറഞ്ഞ് നടക്കുന്നത്? വെറുതെ അല്ല എനിക്ക് കാലനക്കിക്കൂടാ, കൈ അനക്കിക്കൂടാ, ഊരി അനക്കിക്കൂടാ. ഓളെനിക്ക് എവിടെയോ കൂടോത്ര. ഓളെന്ത് കൂടോത്ര ചെയ്യല്? മുട്ടയിലോ? ഈശ്വര, ഇന്നലെ ഞാൻ അടുക്കളയിൽ രണ്ട് മുട്ട കണ്ടിക്ക്, അതിൽ കറുത്ത വര കണ്ടപ്പോ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ട് എന്ന്. അതെന്താ ആക്കുവാളെ ആ മുട്ടപ്പോ? നീ ഫോണ് വെക്ക്, ഞാൻ ആ മുട്ടയൊന്ന് പോയി നോക്കട്ടെ, പൊട്ടിക്കോന്ന് ആർക്കറിയാം. കാര്യം ദുഷ്ടത്തി, എന്നെ മുട്ടേലെ കൂടോത്രം ചെയ്ത് തളയ്ക്കാൻ നയിക്കും നിന്റെ വിചാരം. ഓളൊരു ലോകേല കല്യാണി. ഡീ. ഇങ്ങോട്ട് പോയി കിടക്ക്. ഡീ.
എന്താ?
ഇതെന്തെന്നാ?
മുട്ട.
ഈ മുട്ടയിലെ കറുത്ത സാധനം എന്തെന്നാ?
കോഴിക്കാട്ടം. എന്താ ഈശ്വര?
അടക്കടക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇനി എന്താ?
ഇത് കൂടോത്ര മുട്ടയല്ലേ?
കൂടോത്ര മുട്ട? ഇത് ഞാൻ പൊളിച്ച് അടിക്കാൻ ഇത് ആരെ കൊണ്ടുവച്ച മുട്ടയാ?
ആരാ ലോകേല കല്യാണി? ലോകേല കല്യാണി ആരാ? ഓളും നീയും തമ്മിലുള്ള ബന്ധം എന്താ?
ലോക സിനിമയിലെ കല്യാണി.
ഏത് സിനിമയിലെ കല്യാണി?
ടിവി ഇട്ട് നോക്ക്.
സിനിമയിലെ കല്യാണിയോ? ഡീ, എനിക്ക് ലോകേല കല്യാണിനെ കാണിച്ചതിന് പോയാ മതി നീ. ഡീ.
ഇതാണ്. തായി.
അപ്പൊ ഈ മുട്ടയാ?
കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്.
രണ്ട് മുട്ട ഓസി കിട്ടിയല്ലേ, ആരങ്ങൊന്നും പുഴുങ്ങിയിട്ട്. ഓളെ ലോകേല കല്യാണി. നാണം കിട്ടി.